ചുട്ടുപൊള്ളും വെയിലത്ത്, കോരിച്ചൊരിയും മഴയത്ത്, കോരിച്ചൊരിയും മഴയത്ത്, ഇനിയും ഞങ്ങളെ നിർത്തല്ലേ.
ഞാൻ പുറത്തു പോയി ആരുടെ മുമ്പ് കൈ നീട്ടി യാചിക്കാൻ എനിക്ക് വയ്യ, എനിക്കില്ല. ഞാൻ തെണ്ടിയല്ല, ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചു നേടിയ എൻ്റെ അവകാശമാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അതാ ചോദിക്കുന്നത്.
ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്ത്? പഠിച്ച ലിസ്റ്റിൽ വന്നൊരു തെറ്റ് മാത്രം. 3 വർഷത്തെ കാത്തിരിപ്പാണ്, സഹിക്കാൻ പറ്റും സ്വപ്നമാണ് സാർ ഞങ്ങളുടെ.
ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം കിട്ടുമെന്ന്.
വനിതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തുന്ന അനിശ്ചിതകാല സമരം ഒരാഴ്ച പിന്നിടുകയാണ്. പല തരത്തിലുള്ള സമരമാർഗമാണ് അവർ സ്വീകരിക്കുന്നത്. അല്പസമയം മുമ്പ് കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിച്ചു. കൈ പൊള്ളിയെന്ന് തോന്നുന്നു അല്ലെ?
പൊള്ളി.
നന്നായി വേദനിച്ചു.
വേദനിച്ചു, നന്നായി വേദനിച്ചിട്ടുണ്ട്. പിന്നെ നാളെ നമുക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം ക്യാബിനറ്റ് എടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
സ്വയം വേദനിപ്പിച്ച്
അങ്ങനെയെങ്കിലും സർക്കാർ ഞങ്ങളുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
രാവിലെ ഇവർ മുട്ടിലിഴഞ്ഞുള്ള സമരമായിരുന്നു നടത്തിയിരുന്നത്. അതിൽ നേരത്തെ രാവിലെ ഇതാ അത് വിഷ്വല് കാണണം. കയ്യിൽ രാവിലെ മുട്ടിലിഴഞ്ഞ്, നേരത്തെ കൈ പൊള്ളിയാൾ ഇതാ കൈ മുട്ടിലിഴഞ്ഞുള്ള രണ്ട് മുട്ടിന്റെ ഭാഗവും പൊട്ടുന്ന തരത്തിലുള്ള ഈ രീതിയിലേക്കുള്ള സമരത്തിലേക്കൊക്കെ പോകണോ? കുറച്ചുകൂടി
മാനസികമായിട്ട് എല്ലാവരും തകർന്നിരിക്കുകയാണ്. അതിനൊപ്പമാണ് ഈ വേദനയൊക്കെ സഹിക്കേണ്ടി വരുന്നത്. ഇനിയെങ്കിലും സർക്കാർ ഒന്ന് കാണണം ഞങ്ങളെ. ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് വേക്കൻസി തരണം. അല്ലാണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ വെയിലും മഴയും കൊണ്ട് മാനസികമായിട്ട് എല്ലാവരും തകർന്നിരിക്കുകയാണ്. എന്തും ചെയ്യാൻ തയ്യാറാണ്. അതാ ഇങ്ങനെ തീ വെക്കാനോ എന്തിനും തയ്യാറായിട്ടാണ് ഇവിടെയുള്ള ഓരോരുത്തരും ഉള്ളത്.
നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒഴിവുകളുണ്ടല്ലോ അല്ലെ?
ഒഴിവുകളുണ്ട്. നമ്മൾ RTI വെച്ചപ്പം 570ഓളം വേക്കൻസി ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. നാളത്തെ ക്യാബിനറ്റിൽ എന്തെങ്കിലും ഒരു നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പൊ ഏതൊക്കെ രീതിയിലുള്ള സമരങ്ങൾ നിങ്ങൾ കഴിഞ്ഞു?
ഞങ്ങള് ക്രൗളിങ്, പിന്നെ ശയനപ്രദക്ഷിണം, പിന്നെ ഉപ്പുകല്ലിൽ മുട്ട് കുത്തി നിന്നു. അങ്ങനെ ഒരുപാട്. നമ്മൾ ഇതൊന്നും വേണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല കാണിക്കുന്നത്. ചിലപ്പോൾ മറ്റുള്ളവർക്ക് കോമാളിത്തരായിട്ട് തോന്നാം. പക്ഷെങ്കിൽ നമുക്ക് വേറെ വഴികളില്ല. ഞങ്ങൾ മാക്സിമം നോക്കി, നമുക്ക് ആരും ഒരു ഉത്തരം തരുന്നില്ല. വേക്കൻസി ഉണ്ട് എന്ന്, എത്ര വേക്കൻസി ഉണ്ടെന്ന് ഒരു നമ്പറെങ്കിലും നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു ആശ്വാസമായിരുന്നു. പക്ഷെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുമ്പം നിസ്സഹായരാണ്. അപ്പൊ നമുക്ക് പ്രതിഷേധിക്കാനുള്ള ഒരു മാർഗം ഇത് മാത്രമേ ഉള്ളൂ.
സ്വന്തം ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ വേദന സഹിച്ചുകൊണ്ടുള്ള ഒരു സമര മാർഗത്തിലേക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവർ പോകുന്നത്. നാളെ മന്ത്രിസഭാ യോഗമുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ ഇവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടുകയോ കുറച്ചാളുകളെ നിയമിക്കാനുള്ള തീരുമാനമെടുക്കുകയോ ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ഈ രാത്രിയും ഇവരിവിടെ കഴിയുന്നത്. ആ വീഡിയോ ജേർണലിസ്റ്റ് ജിനേഷിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.